Welcome back to my channel. നമുക്കിന്നൊരു ചക്കക്കുരു മെഴുക്കുരട്ടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്കിതൊന്ന് പൊളിച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇവിടെ ഒന്ന് തൊലിയൊന്ന് ചെത്തി കൊടുത്താൽ മതി. അപ്പോഴത്തേനും അതിങ്ങ് ആ തൊലി അങ്ങ് ഇളക്കി കളയാനായിട്ട് എളുപ്പമാണ്. ഇതങ്ങ് ചുരണ്ടി ഒരുപാട് അതിൻ്റെ പൂപ്പൽ ഇത് കളയണ്ട. എന്നുവെച്ചാൽ ഇതിനകത്ത് ധാരാളം മിനറൽസും പ്രോട്ടീൻസും ഫോസ്ഫറസും ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ ചക്കക്കുരുവിലെ. ഇതൊന്ന് ഇതുപോലെ ഞാൻ മുഴുവനും ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് മുറിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ കണ്ടോ. ഈ ചക്കയൊക്കെ ആയിക്കഴിയുമ്പം എല്ലാ വീടുകളിലും ചക്കക്കുരു തോരനും ചക്കക്കുരു മെഴുക്കുപുരട്ടിയും ചക്കക്കുഞ്ഞ് തോരനും ചക്കച്ചവണി മെഴുക്കുപുരട്ടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. വിഷമൊന്നുമില്ലാത്ത സാധനമല്ലേ. അപ്പം എല്ലാവർക്കും ഈ ചക്കയും ചക്കക്കുരുവൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതാ ഞാനിവിടെ ഇതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാനൊരു 4 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് പച്ചമുളക് കീറിയിട്ടതിന് ശേഷം നമുക്ക് ഒരു ചെറിയ കുക്കർ എടുക്കാം. കുക്കറിനകത്തേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓണാക്കി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരുന്നിട്ട് ഒരു വിസിലടിക്കട്ടെ. വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആവിയൊക്കെ പോയോ നോക്കാം. പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഇനി ഇതൊന്ന് വെന്തോന്ന് നോക്കാം. എന്താ വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിനായിരുന്നു. വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ഇതിനകത്തേക്ക് വേറെ മസാലകളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവില്ലേ, അത് അതിലേക്ക് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം നമുക്ക്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് തീ അങ്ങ് സിമ്മാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കി നന്നായിട്ട് മൊരിഞ്ഞ് വരണം.
നിങ്ങളിതുപോലാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഞാൻ ചക്കക്കുരു മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാകുന്നല്ലേ കഴിക്കാനായിട്ട്. ഇതുവരെയും ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.